ഹലോ ഗൈസ്, നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ കാലിക്കറ്റ് ലുലു മാൾ ഓപ്പണിംഗ് പ്രഖ്യാപിച്ചു കേട്ടോ. സെപ്റ്റംബർ ഒമ്പതാം തീയതി കാലത്ത് ഉദ്ഘാടനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട്ടുകാരുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പായിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടുകൂടി കോഴിക്കോട്ടുകാർ കാത്തിരിക്കുകയാണ്. എന്തെല്ലാം വിസ്മയങ്ങളാണ് ഉള്ളിലൊരുക്കിയിരിക്കുന്നതെന്ന് അറിയാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ. ഇതാ ബാക്ക് സൈഡിൽ ഇതാ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള സാധനങ്ങളൊക്കെ വന്ന് ലോഡ് ഇറക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോഡുകൾ ഇങ്ങനെ വന്ന് ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പാർക്കിങ്ങിലേക്ക് സൈഡിലൂടെ വരുന്ന വഴിയാണ് കാണുന്നത്. ബാക്ക് സൈഡിലൊരു വിശാലമായ പാർക്കിംഗ് തന്നെയാണ് കേട്ടോ ഒരുക്കി വെച്ചത്. ഉള്ളിലൊന്നും കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല, അതൊന്നും അലൗഡ് ആയിട്ടില്ല. ഒമ്പതാം തീയതിക്ക് ശേഷം വീഡിയോകൾ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്ക് സൈഡിൽ കണ്ടില്ലേ, വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഒരു ഹെലിപ്പാഡ് ഉണ്ട് സെൻട്രൽ തന്നെ, യൂസുഫ് അലി സാറിന് ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ടുള്ള. നമ്മുടെ ഫിനിഷിങ് വർക്കുകളാണ്, ലാസ്റ്റ് ഘട്ട മിനുക്ക് പണികളും കൂടിയേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, മിംസിൻ്റെ ഭാഗത്തേക്ക് ഇവിടുന്ന് ഒരു എക്സിറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എക്സിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രണ്ടേജിൽ തിരക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി വണ്ടി വന്നത് എക്സിറ്റ് ആകുന്നത് ഇതിലൂടെയാണെന്ന് തോന്നുന്നുണ്ട്. എന്താണെന്നൊക്കെ അറിയാൻ ഒമ്പതാം തീയതി വരെ കാത്തിരിക്കണം.